തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തെക്കുറിച്ച് സ്ഥാനാർത്ഥികൾക്ക് പരാതിയുണ്ടോ? പരാതി പരിഹരിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനത്തിന് ശേഷം പരാതികൾ ഉന്നയിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിലെ വിവിധ യൂണിറ്റുകൾ പരിശോധിക്കുന്നതിനുള്ള മാർഗരേഖ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കി. Control unit, ballot unit, V V PAT unit എന്നിവയുടെ പരിശോധനയ്ക്കായി സ്ഥാനാർത്ഥികൾ നാൽപ്പതിനായിരം രൂപയും ജി എസ് ടിയും നൽകണം. പതിനെട്ട് ശതമാനമാണ് ജി എസ് ടി തുക. ക്രമക്കേട് നടന്നതായുള്ള ആരോപണം തെളിഞ്ഞാൽ തുക സ്ഥാനാർത്ഥികൾക്ക് മടക്കി നൽകും. രണ്ട് മൂന്ന് സ്ഥാനങ്ങളിലെത്തുന്ന സ്ഥാനാർത്ഥികൾക്കാണ് ഈ അവസരം ലഭിക്കുക. വോട്ടിംഗ് യന്ത്രത്തിൽ ക്രമക്കേട് നടന്നതായി സംശയമുണ്ടെങ്കിൽ ഫലപ്രഖ്യാപനം നടന്ന് ഏഴ് ദിവസത്തിനുള്ളിൽ പരിശോധന വേണമെന്ന് ആവശ്യപ്പെടാം. ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർക്കാണ് അപേക്ഷ നൽകേണ്ടത്. അപേക്ഷകൾ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ സംസ്ഥാനത്തെ ചീഫ് ഇലക്ടറൽ ഓഫീസർക്ക് കൈമാറണം. ഈ അപേക്ഷകൾ വോട്ടിംഗ് യന്ത്രത്തിന്റെ നിർമ്മാതാക്കൾക്ക് കൈമാറും. ഒരു മാസത്തിനുള്ളിൽ ഈ നടപടികളെല്ലാം പൂർത്തിയാക്കണമെന്നാണ് മാർഗരേഖയിൽ പറയുന്നത്. ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്ന ഓരോ നിയമസഭാ മണ്ഡലത്തിലെയും അഞ്ച് ശതമാനം വോട്ടിംഗ് യന്ത്രങ്ങൾ പരിശോധിക്കാൻ ആവശ്യപ്പെടാം. സ്ഥാനാർത്ഥികളുടെയും വോട്ടിംഗ് യന്ത്രത്തിന്റെ നിർമ്മാതാക്കളായ സ്ഥാപനങ്ങളിലെ എഞ്ചിനീയർമാരുടെയും സാന്നിധ്യവും പരിശോധനാ സമയത്തുണ്ടാകും. രണ്ട് മാസത്തിനുള്ളിൽ പരിശോധനാ നടപടികൾ പൂർത്തിയാക്കണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാർഗരേഖയിലുള്ളത്. എന്നാൽ തിരഞ്ഞെടുപ്പ് കേസുകളുണ്ട് എങ്കിൽ കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ പരിശോധന നടക്കൂ. പ്രത്യേകം സജ്ജീകരിച്ച മുറികളിലാണ് പരിശോധനകൾ നടത്തേണ്ടത്. സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യത്തിൽ മാത്രമേ വോട്ടിംഗ് യന്ത്രങ്ങൾ തുറക്കാനും സീൽ ചെയ്യാനും പാടുള്ളൂ. എല്ലാ നടപടിക്രമങ്ങളുടെയും വീഡിയോ ചിത്രീകരിക്കണമെന്നും മാർഗരേഖയിലുണ്ട്. സുപ്രീം കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് മാർഗരേഖ തയ്യാറാക്കി പുറത്തിറക്കിയത്. ഇലക്ഷൻ കമ്മീഷന്റെ എൻകോർ സോഫ്റ്റ്വെയറിൽ നിന്ന് തിരഞ്ഞെടുപ്പ് ഫലം ലഭ്യമാകും. ഓരോ റൗണ്ട് വോട്ടെണ്ണൽ കഴിയുമ്പോഴും വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ നിന്ന് നേരിട്ട് എ ആർ ഒമാർ തത്സമയം ലഭ്യമാക്കുന്ന ഫലമാണ് വെബ്സൈറ്റിൽ അതത് സമയം ലഭിക്കുക. ആദ്യമായാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിൽ രാജ്യത്തെ എല്ലാ മണ്ഡലങ്ങളിൽ നിന്നുള്ള ഫലങ്ങൾ ഏകീകൃത സംവിധാനം വഴി ലഭ്യമാക്കുന്നത്. ഇലക്ഷൻ കമ്മീഷന്റെ വോട്ടർ ഹെൽപ്പ് ലൈൻ ആപ്പ് വഴിയും തത്സമയ വിവരം ലഭ്യമാക്കും. ഹോം പേജിലെ ഇലക്ഷൻ റിസൾട്ട്സ് എന്ന മെനുവിൽ ക്ലിക്ക് ചെയ്താൽ ട്രെൻഡ്സ് ആൻഡ് റിസൾട്ട്സ് എന്ന പേജിലേക്ക് പോവുകയും ഫലത്തിന്റെ വിശദ വിവരങ്ങൾ ലഭിക്കുകയും ചെയ്യും. Voter help line app Google Play സ്റ്റോറിൽ നിന്നോ ആപ്പിൾ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ തുടങ്ങുന്നതിന് മുന്നോടിയായി തിരുവനന്തപുരത്ത് വോട്ടിംഗ് യന്ത്രങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന സ്ട്രോങ് റൂമുകൾ രാവിലെ അഞ്ചരയോടെ തുറന്നു. Returning officer, assistant returning officer, സ്ഥാനാർത്ഥികൾ, തിരഞ്ഞെടുപ്പ് ഏജന്റുമാർ, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിരീക്ഷകർ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് സ്ട്രോങ് റൂം തുറന്നത്. ലോഗ് ബുക്കിൽ എൻട്രി രേഖപ്പെടുത്തിയ ശേഷം വീഡിയോ കവറേജോടെയാണ് ലോക്ക് തുറന്നത്. എട്ട് മണിക്ക് ആദ്യം എണ്ണുന്നത് ഇലക്ട്രോണിക്കലി ട്രാൻസ്മിറ്റഡ് പോസ്റ്റൽ ബാലറ്റുകളും വീട്ടിലിരുന്ന് വോട്ട് ചെയ്തവർ ഉൾപ്പെടെയുള്ളവരുടെ തപാൽ ബാലറ്റുകളുമായിരിക്കും. അടുത്ത അരമണിക്കൂറിനുള്ളിൽ വോട്ടിംഗ് മെഷീനുകളിലെ വോട്ടുകൾ എണ്ണിത്തുടങ്ങും. കൗണ്ടിംഗ് ഏജന്റുമാരുടെ സാന്നിധ്യത്തിൽ കൗണ്ടിംഗ് സൂപ്പർവൈസർ വോട്ടിംഗ് യന്ത്രം പരിശോധിച്ച് കേടുപാടുകളില്ല എന്ന് ഉറപ്പാക്കിയ ശേഷം സീൽ പൊട്ടിക്കും. ഓരോ റൗണ്ടിലും എല്ലാ വോട്ടിംഗ് മെഷീനുകളും എണ്ണിത്തീർന്ന ശേഷം തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിരീക്ഷകൻ അതിൽ നിന്നും ഏതെങ്കിലും രണ്ട് മെഷീൻ എടുത്ത് അതിലെ കൗണ്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത് ശരിയാണോ എന്ന് ഉറപ്പാക്കും. അത് കഴിഞ്ഞാൽ ആ റൗണ്ടിന്റെ ടാബുലേഷൻ നടത്തി ആ റൗണ്ടിന്റെ റിസൾട്ട് റിട്ടേണിംഗ് ഓഫീസർ പ്രഖ്യാപിച്ച് രേഖപ്പെടുത്തും. എല്ലാ റൗണ്ടിലെയും വോട്ടിംഗ് മെഷീനുകളിലെ വോട്ടെണ്ണൽ പൂർത്തിയാക്കിയ ശേഷം മാത്രമേ വിവിപാറ്റ് സ്ലിപ്പുകളുടെ വെരിഫിക്കേഷൻ നടത്തൂ. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലെയും റാൻഡമായി തിരഞ്ഞെടുത്ത ഏതെങ്കിലും അഞ്ച് പോളിംഗ് സ്റ്റേഷനിലെ വിവിപാറ്റ് സ്ലിപ്പുകൾ എണ്ണും എന്നാണ് കണക്ക്.
ഒരു വിവിപാറ്റ് മെഷീനിലെ സ്ലിപ്പുകൾ എണ്ണിത്തീരാൻ ഒരു മണിക്കൂറെങ്കിലും എടുക്കും. ഇതിനുശേഷമാവും അന്തിമ വിധി പ്രഖ്യാപനം. News desk Karma News.